Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു Day in my life ആണ്. നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് Day in my life ഇലേക്ക് പോവാം.
അരിയുന്നത് ഓമയ്ക്ക എളിശ്ശേരിയാണ്. ഇനി ഓമയ്ക്കയാണ്. ഇന്ന് ഓമയ്ക്ക എരിശ്ശേരി വെക്കാൻ പോവുകയാണ്. ഇതിന് രണ്ട് ഓമയ്ക്ക എടുത്ത് നമുക്ക് തിന്നാം. നമ്മൾ രാവിലെ എന്തോ മുളക് അരിഞ്ഞിടുകയാണ്. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, വെള്ളം ഒഴിച്ചിനി വേവിക്കാൻ വെക്കാം.
കുക്കറിൽ 4.
കുക്കറിനകത്ത് 4 വിസിലടിക്കുമ്പോൾ നമുക്ക് എടുക്കണം. വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഇച്ചിരിയും കൂടെ ഒഴിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. 4 വിസിൽ. വൻപയറും കൂമ്പും കൂടെ തോരൻ വെക്കാം. വൻപയർ ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം.
നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ
ആവശ്യമായ തേങ്ങ അരപ്പ് അരയ്ക്കാൻ, വെളുത്തുള്ളി തയ്യാറാക്കാൻ ആവശ്യമായ തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകം. എൻ്റെ അമ്മയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം കൂടെ
ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ചിരട്ട പുട്ടാണ്.
കട്ടൻ ചായ.
ഓമയ്ക്ക വെന്തു. ഇനി നമുക്ക് അതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലതുപോലെ ഉടച്ചിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഇച്ചിരി നമുക്ക് ഊറ്റി ഇങ്ങെടുക്കാം. വൃത്തിയായിട്ട് ഉടച്ചെടുക്കാം. തേരാ മേരാ ജീവൻ ഏതോ കാലത്തേടലാണോ ലോല വാഴുപോകാം ലോകം കാണാത്തേര തട്ടി ഹൃദയം പൊട്ടി അടിയും തെറ്റി ഇവിടെ തേടി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ പനാനേത്തൊരു പൂ തരാമോ, ഏ പനാനേത്തൊരു കാ തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, കായിരുന്നായി കഴിക്കാൽ തരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ കണ്ടാകുനീ കൊണ്ടാകുമോ ചെന്താമരേ എന്താമരേ ഏ പനാനേത്തൊരു പൂ തരാമോ. അടുത്ത വേറൊരു പാട്ട് പാടാം. Dum dum like you want to, baby, dum to me and like a meeting. I let's stay the meet me. I ah pacha pacha ah pacha pacha ha ah ha ha kissy catch me chikomini ah തനിമ ആ ആ. ഉപ്പുണ്ടോ നോക്കിയിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഞാൻ ഇച്ചിരി വെള്ളം.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ആയി ഗായ്സ്, പാത്രത്തിലോട്ട് മാറ്റാം. എനിക്ക് പുട്ട് പഞ്ചസാര ഇട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കറി ഉണ്ടായാലും ഇല്ലായാലും. നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ പുട്ട് കഴിച്ചിട്ട് വരാം. അതിന്റെ കൂടെ കട്ടൻ ചായയും കുടിച്ചിട്ട് വരാം. Bye bye. തേങ്ങ വറുത്തിടാം. ആവശ്യമായ സ്ഥലം തേങ്ങ, പച്ചമുളക്, കറിവേപ്പില. ചട്ടി ചൂടായി, അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണേ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. ഞാൻ പുതിയൊരു യൂട്യൂബറാണ്, കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. അത് നിങ്ങൾ ക്ഷമിച്ച് കമൻറ്റിലൂടെ അറിയിക്കണം. എണ്ണ ചൂടായി, അതിൽ നമുക്ക് കറിവിടാം.
കടുക് പൊട്ടി വെളിയിലോട്ട് തെറിക്കാതിരിക്കാൻ ഒരു പാത്രം വെച്ച് അടച്ചു വെക്കുന്നു.
കടു പൊട്ടി.
പൊട്ടിക്കഴിഞ്ഞ് നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത അതിനകത്തോട്ട് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് കേട്ടല്ലോ, പച്ച തേങ്ങ മൂത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു 1/4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ എരിശ്ശേരി റെഡി ആവാറായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഈ തേങ്ങ മൂപ്പിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ എരിശ്ശേരി റെഡി. വേവിക്കാൻ വെക്കാം.
പൊടിയും അല്ല മഞ്ഞപ്പൊടി.
ഇതിനകത്തോട്ട് ഉപ്പ് വെള്ളവും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളം. ഇനി കുറച്ച് ഇച്ചിരി ശകലം എണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് വേവും. ഇനി ഇത് കുക്കറിനകത്ത് വെച്ച് 2 വിസിൽ ടപ്പ.
നമുക്ക് കൂമ്പരിയാം.
ഇത് 2 വിസിൽ അടിക്കുമ്പോഴത്തേനും നമുക്ക് അരിയാം.
ഇല്ല, ചോപ്പർ കൊടുക്കാം. പയറ് വേവും.
പയറ് വേകുമ്പോഴത്തേന് കൂമ്പരിഞ്ഞെടുക്കാം.
അമ്മ ഇതിനകത്ത് വെച്ച
അമ്മ ഇതിനകത്ത് വെച്ചാണ് കൂമ്പരിയുന്നത്. കഴിഞ്ഞു. ഇനി അതിനി എണ്ണ ഒഴിച്ച് ഇതിൻ്റെ കറ എടുത്ത് കളയാം.
നമ്മൾ
നമ്മൾ കറ എടുത്തു. തോരന് ചതച്ചിടുന്നത് തേങ്ങ, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, കാന്താരി മുളക് എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തിടാം. ഇനി ഇത് ചതച്ചെടുക്കണം. ഞങ്ങളുടെ അമ്മ ഇങ്ങനെയാണ് വെക്കുന്നത്, നിങ്ങളുടെ അമ്മ ഇങ്ങനെയാണ് വെക്കുന്നത്. വെളുത്തുള്ളി, കാന്താരി, ഇച്ചിരി തേങ്ങ കൂടി ഇട്ട് ചതച്ചെടുക്കാം.
ചതച്ചെടുക്കും.
തേങ്ങയും വെളുത്തുള്ളി നല്ലപോലെ ചതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കൂമ്പ് നമുക്കിനി ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെക്കാം. ഇനി നമുക്കിനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ചീനിച്ചട്ടി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആകുമ്പോൾ ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അടച്ച് വെക്കാം. കടുക് പൊട്ടി തെറിക്കാം. ഇനി അതിലോട്ട് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക, കറി ലീഫ്.
ഇനി ചതച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കാം.
ഇനി ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുക. ചതച്ച് വെച്ച അരപ്പ് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ച കൂമ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെക്കാവേ. ഇനി നമുക്ക് പപ്പ എന്തോ ചെയ്യുന്നതെന്ന് വെളിയിൽ പോയി നോക്കാം. ഇവിടെ പോച്ചയൊക്കെ ചെത്തി വൃത്തിയാക്കുകയാണ്. കോവലിന് മണ്ണിട്ട് കൊടുക്കുകയാണ്. പാറച്ചേച്ചി അലക്കുന്നു.
എങ്ങനെ വളമിടുന്നു?
നമുക്ക് അകത്തോട്ട് പോവാം.
ഒരു ഹോംവർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇതെനിക്കൊരു പ്രൊജക്റ്റാണ്, പ്രൊജക്റ്റ് തന്നതാണ്. പോസ്റ്റർ തയ്യാറാക്കുക ഹിന്ദിയിൽ. നാടൻ തുടങ്ങി അതാണ് ഇതിൽ സൂചന ബോർഡാണ്, അതും ഞാൻ എഴുതി. വെന്തായി കഴിയുമ്പം നമുക്ക് വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ മെഴുക്കുപുരട്ടി വെക്കാം. അപ്പം എനിക്ക് വറുത്ത് തരും. എനിക്ക് മെഴുക്കുപുരട്ടി ഇഷ്ടമല്ല.
ഇതിവിടെ തന്നെ.
ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ്. ഞാൻ വഴുതനങ്ങ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കും. ഇത് മൊത്തം അരിഞ്ഞിട്ട് കാണാം. വഴുതനങ്ങ എല്ലാം അരിഞ്ഞ് അത് വെള്ളത്തിലോട്ടിടാം. വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ കറുത്തു. കൂമ്പത്തോരൻ റെഡിയായോ നോക്കാം. റെഡിയായി. കൂമ്പ് തോരൻ റെഡി. മെഴുക്കുപുരട്ടി ആവശ്യമായ സാധനങ്ങൾ: വഴുതനങ്ങ, സവാള, പച്ചമുളക്, കരിവേപ്പില, ഓനിയൻ, ചില്ലി, കറി ലീഫ്, ജാൾ. ഇത്രയാണ് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോഴത്തേന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം സവാള, പച്ചമുളക്, കരിവേപ്പില, ഓനിയൻ, ചില്ലി, കറി ലീഫ് ഇട്ട് കൊടുക്കാം.
റെഡി ആയിട്ട് പോൾട്രി റെഡി. കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. പോവുകയാണ് ഗായ്സ്.